പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെടവരെ ഇന്ന് വെള്ളിയാഴ്ചയാണ് ജനുവരി പത്താം തീയതി കർത്താവ് ഇങ്ങനെ അനുഗ്രഹിക്കട്ടെ നമുക്ക് സന്തോഷത്തോടെ തന്നെ പ്രാർത്ഥനയിലേക്ക് അമ്മേ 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 പരിശുദ്ധ അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന്ധം എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല സകല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയമേ തമ്പരാൻറെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥനയുടെ ഭാഗമായി കർത്ത ദരി സ്ഥിതിയിൽ വിനയത്തോടെയും വിശ്വാസത്തോടെയും നമ്മൾ കൈകൾ കുപ്പി അനുഗ്രഹങ്ങൾ കൈപ്പറ്റുന്നതിനായി നമ്മൾ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയാണ് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സുഖം ചെയ്യുന്നു ഈ പ്രഭാതത്തിൽ അങ്ങോട്ട് നാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങയുടെ ഐശ്വര്യം വിതരണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ മക്കളുടെ യാത്രകൾ നീ ആശീർവദിക്കണമേ അങ്ങനെ മക്കളുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ കഥാവ സഞ്ചാര പദങ്ങളെ സമ്മേളനങ്ങളെയും നീ ആശീർവദിക്കണം ചർച്ചാ മീറ്റിംഗുകളെ നീ ആശീർവദിക്കണം ജോലിക്ക് പോകുന്നവരുടെ ദീക്ഷയെ ജോലിക്ക് പോകുന്നവരെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെ കായിക അധ്വാനമുള്ള ജോലികൾക്ക് പോകുന്നവരെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സർവീസ് ജോലികൾക്ക് പോകുന്നവരെ ശുശ്രൂഷ ജോലികൾക്ക് പോകുന്ന നേഴ്സുമാർ ഹോം നേഴ്സുമാർ സീനിയർ ആയിട്ടുള്ളവരെ കെയർ സീനിയർ കെയറിന് വേണ്ടി പോകുന്നവരെ അവരുടെ മേഖലകളെല്ലാം അവരെ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്വസ്ഥത ചെയ്യുന്ന കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നീ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനാശംസ്കളിച്ച കർത്താവെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ഭവനത്തെയും നിന്റെ നാമത്തിലെ യാറിച്ചടയാളത്തിൽ അവർ ആലേഖനം ചെയ്തുകൊണ്ട് അവരെ ആശീർവദിക്കുന്ന കർത്താവേ സംഹാരത്തിന് കടന്നു പോകുമ്പോഴേ കർത്താവിൻ്റെ വിശുദ്ധമായ രഥം കുഞ്ഞാടിന്റെ വിശുദ്ധമായ രഥത്താൽ കൈമുക്കി പതിച്ചിട്ടുള്ള കൈമുദ്രയുള്ള മാതായങ്ങളെ ഭവനയിടങ്ങളെ കടന്നു പോയതുപോലെ കർത്താവ് ഈ ആശീർവാദം ലഭിക്കുന്ന ഭവനയിടങ്ങളെ തിന്മകൾ സ്പർശിക്കാതിരിക്കട്ടെ സ്പർശിക്കാതിരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിന് ശക്തിയാൽ ജീവിത മാർഗ്ഗങ്ങൾ വരുമാന മാർഗ്ഗങ്ങളെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശ്ചയെ വരുമാനമാർഗം നഷ്ടപ്പെടുന്നവരുണ്ട് കാലാവസ്ഥകളിലെ ഭേദങ്ങൾ കാരണം കാർഷികമായ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട് മറ്റു തരത്തിലുള്ള നിമ്നോന്നതങ്ങൾ കാരണം കൃത്യമായ മാർക്കറ്റിൻ്റെ നഷ്ടം കാരണം കടകമ്പോളങ്ങളിൽ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട് ഇശേ പലപ്പോഴും പലിശ കയറി പലിശ കയറി കൃത്യം അതുമൂലം സാമ്പത്തികമായ ദാരിദ്ര്യത്തിലെത്തിച്ചേർന്ന് സാമ്പത്തിക നടപടികളെ നേരിടുന്നവരുണ്ട് ഇസേ അവരെല്ലാം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും രക്ഷപ്പെടുത്തിയാൽ ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ രക്ഷപ്പെടുത്തിയാൽ രക്ഷപ്പെടുന്നവരുണ്ട് ഈസേ അങ്ങനെയുള്ള എഗ്രിമെൻ്റുകൾ ഓഫറുകൾ നൽകിയിട്ടുള്ളവർ ആ ഓഫറുകൾ പിന്നീട് പോകുന്നതായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നവർ കാണുന്നുണ്ട് ഇസേ ഞങ്ങൾ മുഴുവൻ ഓഫറുകളെ സംരക്ഷിക്കണം ഈസേ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനെപ്പോലും നീ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭിണികളായുള്ള മാതാപിത അമ്മമാരെ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു അബോഷന് സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറയുന്ന ഗർഭസ്ഥ ശിശുക്കളെ പരിശുദ്ധ ദേഹമതാവിൻ്റെ മാധ്യസ്ഥ സ്പർശിക്കുന്നു കർത്താവിന് ദരുമ്പോൾ അത് വലതുകരം നിങ്ങളെ ഉദരതി ഗർഭസ്ഥ ശിശുവിനെയും അമ്മയും ആശ്രദിക്കട്ടെ കർത്താവ് മെനഞ്ചേറ്റിസിൻ്റെ രോഗങ്ങൾ പലതരത്തിലുള്ള മാറാത്ത തലവേദനകൾ കാഴ്ചക്കുറവുള്ളവരെ ചെവിക്ക് ചപിക്കുകയും എപ്പോഴും നീർക്കെടുന്നവരെ നീർക്കെട്ടുന്നതിലുണ്ടാവുന്നവരെ തൊണ്ടയ്ക്ക് വഴുപ്പുള്ളവർ ശ്വസകോശങ്ങൾ രോഗമുള്ളവർ ചുമ വിട്ടുമാറാത്തവർ പനി വിട്ടുമാറാത്തവരെല്ലാം കർത്താവിനെ നീ സ്പർശിക്കണമേ ശരീരം ആശകരം രോഗങ്ങൾ കാരണം ഭേദങ്ങൾ കാരണം ഒരു ജോലിയും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവർ നീ സ്പർശിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ക്യുസിൻ്റെ അടയാളത്തിൽ ജീവിതത്തിൻ്റെ ഇന്ന് നീ സഞ്ചരിക്കുന്ന ഇടപെടുന്ന എല്ലാ മണ്ഡലങ്ങളെയും കർത്താവ് ആശ്രമിക്കേയും നിനക്കുണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ തടസ്സങ്ങളെ എസിക്യൂസ് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് എടുക്കുന്ന വചനങ്ങള് അത് ചില കാര്യങ്ങളെ ദൈവവും നമ്മളും തമ്മില് നല്ല ഒരു ആധ്യാത്മിക ജീവിതം ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ പറയാതെ ഇനെ നടക്കും അത് ഭയങ്കരമാണ് ശരിക്കും പറഞ്ഞാൽ ദൈവവും നമ്മളും തമ്മിലെ ഒരാധ്യായം എന്താ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾക്കുന്നു അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു ഉടമ്പടിയിലായിരിക്കുന്നതിന്റെ അർത്ഥം അങ്ങനെ വന്നാല് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ ദൈവം ചെയ്യും അങ്ങനെ ഒരു വചനം ഉണ്ട് അതായത് മത്തായ ശ്രീകാഠ സുവിശേഷമാണ് ആറാം അധ്യായം എട്ടാം വാക്യം നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു പിതാവ് അറിയുന്നു അത് അത് കറക്റ്റ് അല്ലേ പക്ഷെ പിതാവ് അറിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമാകത്തില്ല ഇതിന്റെ ആറിന്റെ മുപ്പത്തിമൂന്നുണ്ട് അതുകൂടി വായിക്കുമ്പോഴേ ഇത് കറക്റ്റ് ആകത്തുള്ളു നിങ്ങൾ ആദ്യം ആ നിങ്ങൾ ആദ്യം ആദ്യം നമ്മളാണ് ചെയ്യേണ്ടത് എന്താണ് അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക അന്വേഷിക്കുക അതോടൊപ്പം അതോടൊപ്പം മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും അപ്പൊ എന്താ പ്രശ്നം ആറ് എട്ടിന് എന്താ പറയുന്നത് നിങ്ങളുടെ ആവശ്യം ദൈവ് അറിയുന്നു അറിഞ്ഞത് കൊണ്ട് അങ്ങനെ അറിഞ്ഞതുപോലെ ഇരിക്കേ ഇരിക്കുകയുള്ളു അത് നടപ്പിൽ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം ആരെ മുപ്പത്തിമൂന്ന് വർക്കൗട്ട് ചെയ്യണം എന്താ വർക്കൗട്ട് ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യത്തെ കുറിച്ച് അന്വേഷിക്കണം ദൈവരാജ്യം എന്താണ് അത് നീതിയും സമാധാനവും പരിശുദ്ധമാണ് സന്തോഷവുമാണ് പതിനാല് ആ ദൈവ പതിനാല് പതിനേഴ് എന്താണ് അപ്പൊ ആദ്യം ഇപ്പൊ നമ്മൾ ആരേ മുപ്പത്തിമൂന്നില് എന്താ പറഞ്ഞത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെ ഒരു നീതിയെ കുറിച്ച് അന്വേഷിക്കാനാണ് പറയണത് അതെന്താണ് ദൈവരാജ്യം ദൈവരാജ്യം എന്നാൽ പതിനാല് പതിനേഴ് റോമലേഖനം എന്താണത് ഭക്ഷണവും പാനീയവുമല്ല ഭക്ഷണവും പാനീയവുമല്ല പാനീയം അല്ല നമുക്ക് അന്നു വേണ്ട ആഹാരം കിട്ടിയത് കൊണ്ട് ദൈവരാജ്യമായ നിർബന്ധമൊന്നുമില്ല ജോലി വീട് വിവാഹം അതൊന്നും ദൈവരാജ്യമല്ല അത് അന്നു വേണ്ടി ആഹാരത്തിൽപ്പെടുന്നതാണ് പക്ഷെ ദൈവരാജ്യം എന്നാൽ അതിന് വേണ്ട ആഹാരത്തിന് വക കിട്ടണമല്ല പിന്നെ എന്താണ് പറയണത് നീതിയും നീതിയും സമാധാനവും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് അതായത് പരിശുദ്ധാത്മാവിന് കിട്ടുമ്പോൾ അത് ആണ് ഏറ്റവും വലിയ സന്തോഷം നമുക്ക് കരുതണം നമുക്ക് സിനിമ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് നാടകം കാണുമ്പോൾ സന്തോഷമുണ്ട് നമുക്ക് ആഗ്രഹിക്കുന്ന വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ സന്തോഷമുണ്ട് ആഗ്രഹിക്കുന്ന ഭക്ഷണം കിട്ടുമ്പോൾ സന്തോഷമുണ്ട് ഉണ്ട് ഇങ്ങനെയുള്ള സന്തോഷത്തെക്കാൾ ഉപരി ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനാണ് പരിശുദ്ധാത്മാവിന് കിട്ടണത് അത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം അത് കിട്ടുമ്പോൾ നമുക്ക് ആത്മീയ സന്തോഷം പെരുകും എന്ന് വെച്ചാൽ ദൈവിക നടപടികളിലേക്ക് നമ്മുടെ നമ്മള് നമ്മുടെ ദൈവത്തിന്റെ വചനങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവരാജ്യം നമ്മൾ തന്നെ വരും അതാണ് ദൈവരാജ്യം നിങ്ങൾ തന്നെയാണെന്ന് പറയത്തില്ലേ ഇരുപത്തി ഒന്ന് ആ ലൂക്ക പതിനേഴ് പതിനേഴ് ഇരുപത്തിയൊന്ന് ഇതാ ഇവിടെ ഇവിടെ അവിടെ അവിടെ എന്ന് ആരും ആരും പറയുകയില്ല പറയുകയില്ല എന്തെന്നാൽ ദൈവരാജ്യം ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ ഇടയിൽ നിങ്ങളുടെ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിനുള്ള സന്തോഷവും ദൈവവചന അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങള് ദൈവപിതാവ് അറിയുന്നു അറിയ മാത്രമല്ല അത് നിവർത്തിയാക്കുകയും ചെയ്യും അതെന്താ സംഭവം നിറയാണ് ഈ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം നിമിഷ എന്നും പറഞ്ഞ് ഒരു സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞു നിമിഷ അതായത് അത് വടക്ക വടക്കാഞ്ചേരി തൃശ്ശൂർ വടക്കാഞ്ചേരിയിലുള്ള സഹോദരിയാണ് അവരുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അവര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും അഡ്മിറ്റ് ചെയ്ത് അവരുടെ ബ്ലഡ് ടെസ്റ്റും എടുത്തോണ്ട് അവിടെ ബ്ലഡ് ടെസ്റ്റിന്റെ റിസൾട്ട് ഡോക്ടറെടുത്ത് വരും ഡോക്ടർ കൊണ്ടുവരും അപ്പറേം നിമിഷ കുറേ നിമിഷ ഇത് നിന്റെതല്ല പക്ഷേ ഇത് മറ്റേ നേരത്തെ വേറെ വേറെ അടുത്ത ഈ വേറെ ഒരു നിമിഷം അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവൾക്ക് വേണ്ടി എടുക്കാൻ പറഞ്ഞ ബ്ലഡാണെന്ന് തോന്നണേ മാറിപ്പോയെന്ന് തോന്നണെ ഇത് ഇവളുടെ ബ്ലഡ് എടുത്ത് അതിന്റെ ആ ബ്ലഡിന്റെ അകത്ത് റിസൾട്ട് വന്നപ്പോ ഇവക്ക് ഹൈ ഷുഗർ ആണ് എസ് ടി എസ് ജി പി ടി കരളിന്റെ അസുഖങ്ങളുടെ അതിന്റെ കണ്ടന്റ് വൈസ് ഭയങ്കര കൂടുതലാണ് അപ്പോൾ ഇവള് പറഞ്ഞു ഇവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല നിന്നെയെന്ന് പറഞ്ഞു അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നിമിഷയുടെ ബ്ലഡല്ല എടുത്തത് അല്ല മെ നിമിഷക്ക് വേറൊരു നിമിഷയ്ക്ക് വേണ്ടി എടുത്തത് അവളുടെ പേര് തെറ്റി ഇവളുടെ ബ്ലഡ് എടുത്തിരിക്കണത് നോക്കി അപ്പോൾ ഇവളുടെ രോഗത്തെക്കുറിച്ച് വേറെ രോഗത്തിന് വേണ്ടി ഇവളൊന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കണത് ഈ രോഗം ഇവൾക്കുണ്ടെന്ന് കർത്താവിനെ അറിയാൻ പാടുള്ളൂ അത് കർത്താവ് അവളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇവൾക്ക് വേണ്ടി ആ ബ്ലഡ് എടുപ്പിച്ച് റിസൾട്ടാക്കിയിട്ട് എന്നിട്ട് ഇവൾ ഇവളെന്ത് ചെയ്യും ഇവൾ ആ സാക്ഷ്യതകൾ കേൾക്കണം അപ്പോൾ ഇതിലുണ്ടത് എന്നിട്ട് ഇവൾ ഒരിടത്തും പോകത്തില്ല മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞിട്ട് പോകത്തില്ല എന്നിട്ട് ഇവൾ ഉടമ്പടി തൈലം തന്നെ തേച്ച് പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് റിസൾട്ട് കൊടുക്കും ലാബിലെ ടെസ്റ്റ് അപ്പോൾ ഡോക്ടർ ചോദിക്കും ഇത് വല്ലതും അറിയാവുന്ന സ്ഥലത്താണ് ആ ചെയ്തിരിക്കണമെന്ന് ചോദിക്കും അപ്പോൾ അവൾ ചിരിക്കും എന്താ കാര്യം അവളൊന്നും ചെയ്തിട്ടില്ല കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ അത് ചില വേറെ അതായത് എവിടെ ചെന്നാലും ഇവളെ കർത്താവിൻ്റെ നാമം പ്രകീർത്തിക്കുകയും അതുപോലെ തന്നെ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പോലും അവിടെ ഈശോയെക്കുറിച്ച് സംസാരിക്കുകയും കയ്യിലുള്ള പത്രം കൊടുക്കുകയും പ്രവാസനത്തിൻ്റെ ഉടമ്പടി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുക ചെയ്തു കഴിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കുകയാണ് അപ്പൊ ദൈവത്തിന് വേണ്ടി ജീവിക്കണതും ചുമ്മാ പ്രാർത്ഥിച്ച് വീട്ടിൽ കുത്തി ഇരിക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട് രണ്ടും രണ്ടാണ് അതായത് അങ്ങനെ ജീവിച്ച ദൈവത്തെ തോന്നും നമ്മൾ ദൈവത്തിന്ടെ ആളാണെന്ന് തോന്നും പ്രാർത്ഥിക അതേ ചെയ്യണമെങ്കിൽ സ്വന്തം പയറ്റി പഴപ്പം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ ദൈവത്തിന് വേണ്ടി അതെ ചെയ്യണ്ടേ അത് ചെയ്യത്തില്ല അപ്പൊ ഇന്നിപ്പോൾ ഒത്തിരി പേര് ആയിരക്കണക്കിന് മനുഷ്യർ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരുണ്ട് അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ ദൈവം നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കും നമ്മൾ പറഞ്ഞില്ലേ പോരും നമുക്ക് ഇന്ന ഇന്ന ട്രബിൾ കൊണ്ടുവന്നിട്ട് ദൈവം തന്നെ നേരിട്ട് വിഷയം ഏറ്റെടുക്കും നമ്മളെ ഏറ്റെടുക്കണം നമ്മുടെ വിഷയങ്ങളല്ല ദൈവം ഏറ്റെടുക്കേണ്ടത് നമ്മളെയാണ് ഏറ്റെടുക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ വിഷയങ്ങൾ ദൈവം ഏറ്റെടുക്കും പക്ഷേ നമ്മൾ പ്രവർത്തിച്ചാൽ ദൈവം നമ്മളെ തന്നെ ഏറ്റെടുക്കും നിങ്ങൾക്ക് നല്ല സുവിശേഷ പ്രവർത്തകരാകാൻ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസിലാണ്